മതേതര രാജ്യമായ ഇന്ത്യയെ വീണ്ടെടുക്കാൻ ഇന്ത്യാ മുന്നണി അധികാരത്തിലെത്തണമെന്ന് അബ്ദുൽ സമദ് SAMADANI M P. മാറഞ്ചേരിയിൽ നടത്തിയ കുറ്റവിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മതേതര രാജ്യമായി ഇന്ത്യയെ വീണ്ടെടുക്കാൻ ഇന്ത്യാ മുന്നണി അധികാരത്തിലെത്തണമെന്ന് M P Abdul Samad Samadani M P പറഞ്ഞു. യു ഡി എഫ് പൊന്നാനി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാറഞ്ചേരിയിൽ നടത്തിയ വിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയുടെ ആത്മാവാണ് മഹാത്മാഗാന്ധി എന്നും ഗാന്ധി ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങളാണ് രാജ്യത്ത് നിലനിൽക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ കുറേ ദിവസമായിട്ട് കേരളം ചർച്ച ചെയ്യുന്നു, രാജ്യം ചർച്ച ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിൽ കുട്ടികൾ, ചെറുപ്പക്കാർ, ട്രോൾ വിദഗ്ധന്മാർ ഉണ്ടാക്കി വിടുന്ന ചിത്രങ്ങൾ, പരിഹാസ്യമായിട്ടുള്ള രാഷ്ട്രീയത്തിൻ്റെ ദുസ്ഥിതി, അതൊക്കെ വാചാലമാണ്. നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതായൊരു കാര്യമൊന്നുമില്ല. പക്ഷെ എങ്കിലും ഇത്തരം പരിപാടികളിൽ വളരെ മികവുറ്റ രീതിയിൽ രാഷ്ട്രീയമായിട്ടുള്ള വിശകലനങ്ങൾ നടക്കുകയാണ് സംസ്ഥാനമൊട്ടും. ജില്ലാ യു ഡി എഫ് വളരെ ശക്തമായി കൊണ്ടാണ് ബഹുമാന്യ സുഹൃത്ത് ശ്രീ അജയ് മോഹന്റെയും പ്രിയ സുഹൃത്ത് അഷ്റഫ് കോക്കൂരിന്റെയും ഒക്കെ നേതൃത്വത്തിൽ മണ്ഡലത്തിലുടനീളം മണ്ഡലങ്ങളിലുടനീളം കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിക്കുന്നു. ഞാനും ചില പരിപാടികളിൽ പോയി, ഇന്നിവിടെ, നാളെ മഞ്ചേരിയിൽ. ഈ പരിപാടികളൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് വലിയൊരു രാഷ്ട്രീയ സന്ദേശമാണ്. എങ്ങോട്ടാണ് ഈ രാജ്യത്തെ ചിലർ കൊണ്ടുപോകുന്നത്? കേന്ദ്രത്തിലെ ഒരു ഭരണം, സംസ്ഥാനത്തെ ഒരു ഭരണം, എന്തൊരു കഷ്ടപ്പാടാണ്. സാധാരണക്കാർക്ക് എന്തുമാത്രം ബുദ്ധിമുട്ടുകളാണ്. അതിൻ്റെ ഇടയിൽ കൂടിയുള്ള ഈ സാധാരണക്കാരെ അവഗണിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള ഘോഷയാത്രകൾ, അവകാശവാദങ്ങൾ കേന്ദ്രത്തിലും സ്റ്റേറ്റിലും ഒരുപോലെയാണ്. നാട്ടുകാർ കഷ്ടപ്പെടുമ്പോൾ നല്ല പി ആർ ഒ വർക്ക് നടത്തുകയാണ്, പബ്ലിക് റിലേഷൻസ് വർക്ക്. ആളുകൾക്കിടയിൽ പറഞ്ഞ് ഫലിപ്പിക്കുന്ന ഏർപ്പാടിനാണ് സാധാരണ പി ആർ ഒ വർക്ക് എന്ന് പറയാം. രാഷ്ട്രീയത്തെ ഒരു പ്രൊഡക്റ്റാക്കിയിട്ട് വിൽപ്പനയ്ക്ക് വെക്കുകയാണ്, ചെലവാക്കാൻ ഇമ്പമാർന്ന രീതിയിൽ. പക്ഷേ എത്ര ഇമ്പമാർന്ന രീതിയിൽ അവതരിപ്പിച്ചാലും പട്ടിൽ പൊതിഞ്ഞ വിഷം വിഷം തന്നെയായിരിക്കുമെന്ന് തിരിച്ചറിയാൻ നാട്ടിലെ ജനങ്ങൾക്ക് സാധിക്കും, അവർക്കതിന് സാധിക്കുന്നു.
U D F chairman P P Yusuf Ali അധ്യക്ഷത വഹിച്ചു. കെ പി സി സി ഉപാധ്യക്ഷൻ വി ടി ബലറാം മുഖ്യപ്രഭാഷണം നടത്തി. യു ഡി എഫ് ജില്ലാ chairman P T H A Mohan, convener Ashraf Kokkur, വനിതാ ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സുഹ്റ മമ്പാട്, ജില്ലാ secretary Khadija Moothedath, K P C C അംഗം ഷാജി കാളിയത്തിൽ, ഡി സി സി സെക്രട്ടറിമാരായ സിദ്ദിഖ് പന്താവൂർ, T K Ashraf, V K M Shafi, P Ramshad, Shameer Idiyattel, Kalatte Shamsu, C M Yusuf, Mustafa Vadamukku തുടങ്ങിയവർ സംസാരിച്ചു.